ഇന്ന് സൺഡേ ആട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കുർബാനയ്ക്ക് പോകണ്. പിന്നെ കുർബാന കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു 4 ഫാമിലി ഒരുമിച്ച്, ഞങ്ങളടക്കം 4 ഫാമിലി ഒരുമിച്ച് ഞങ്ങൾ ലക്നൌവിലത്തെ ലുലു മാളിലേക്ക് പോകണ്. കുറേ നാളായി നമ്മൾ പോയിട്ട്. ആൽവിൻ അയർലൻഡിലേക്ക് പോകുന്ന ആ സമയത്തൊക്കെ പല പ്രാവശ്യങ്ങളിൽ നമുക്ക് ഓരോരോ കാരണങ്ങളാൽ പോണ്ടി വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ പോകാറൊന്നുമില്ല, ഒത്തിരി ഗ്യാപ്പായി അല്ല ഏട്ടാ?
വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാം.
അതെ, ഇപ്പം ഏതാണ്ട് തറവാട് വീട് പോലെയാണ്. ഇടയ്ക്കൊന്ന് പോയി വിസിറ്റ് ചെയ്താൽ അവർ സന്തോഷമുള്ളൂ. അപ്പോൾ കുറേ നാളെത്തി ഞങ്ങളിതാ ഇന്ന്
2 ദിവസം അവധിയായിരുന്നു, അതുകൊണ്ട് ഒന്ന് പുറത്തേക്ക് പോകാന്ന് വെച്ചു.
2 ദിവസം ഞങ്ങൾക്കൂടെ എന്തോ പോലീസുകാർക്കുള്ള ടെസ്റ്റായിരുന്നു അല്ലേ? അവരുടെ എന്തോ ടെസ്റ്റ് കണ്ട കാരണം സ്കൂളിലൊക്കെ അവധിയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് ചോദിച്ചു. നാളെ ആയാലും ഞങ്ങൾക്ക് ഹോളിഡേ ആണ്, നാളെ ജന്മാഷ്ടമിയാണ്. അപ്പോൾ അതിൻ്റെ ഹോളിഡേ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങളങ്ങനെ 4 ഫാമിലി ഒരുമിച്ച് പോകണം. അപ്പോൾ 2 വണ്ടിക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ട് ഇവിടെ വണ്ടിയിൽ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങാണ്. കുർബാനയൊക്കെ കണ്ട്, അയ്യോ കുർബാനയൊക്കെ കണ്ട് നമ്മൾ തറവാട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. ഞങ്ങളങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ.
എന്നെ വേണ്ടി ശരിക്കും
അതിന് നമ്മുടെ വണ്ടിയുടെ നമ്പർ കൊടുക്കുക.
അപ്പോ ഇതാ ഇനിയിപ്പോ കുർബാനയും കഴിഞ്ഞൊക്കെ ഇറങ്ങി കഴിയുമ്പോ വണ്ടി വീണ്ടും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ബാങ്കിന്റെ നമ്പർ വേണോ?
അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സാറ് ആള് മാറി, ആള് മാറി.
വണ്ടി മാറിയില്ല, ആൾക്കാരാ മാറിയ. രണ്ടാള് മാറി.
ജോബി സാറും ജസ്റ്റ് ടീച്ചറുമായിരുന്നു ഞങ്ങളുടെ കൂടെ വണ്ടിയിലുണ്ടായിരുന്നത്. അവര് അവരുടെ വണ്ടിയിൽ കയറി.
ആള് മാറി, ആള് മാറി, ആള് മാറി, ആള് മാറി.
ഇപ്പതാ നമ്മുടെ ശ്രീഷ ടീച്ചറും ഷാരി സാറും.
Yes.
അയ്യോ നമ്മുടെ ഒത്തിരി
Again Lulu Mall. Again Lulu Mall. തറവാട്ടി പോകുന്നതല്ല, ലുലുമാളി പോകുന്നത്.
അതെ അതെ അതെ, ഞാൻ ഇറങ്ങിയപ്പോ പറഞ്ഞു തറവാട്ടിലേക്ക് പോകുന്നത്.
ആണോ? ആ തറവാട്ടി പോവാണ് ഞങ്ങള്.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും പറഞ്ഞു
ലക്നവിലത്തെ ഞങ്ങളുടെ
ഏഴാമത്തെ ട്രിപ്പ് അല്ലേ?
കൊറേ പ്രാവശ്യം പോയിട്ടല്ലേ?
ആ, കൊറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഏഴാമത്തെ ട്രിപ്പ്.
അപ്പൊ ദാ ഞങ്ങള് ഇത്രയും പേരുള്ളൂ. ഇപ്പൊ വണ്ടിയിൽ 5 പേര്.
ജീവിതത്തിൽ എത്രാത്തോടെ ലുലുമാളി പോയേക്ക്.
ഞങ്ങൾ 5 പേരായിട്ട് ലുലു മാളിലേക്ക് പോണ്. ഞങ്ങളുടെ വണ്ടിയില്, മറ്റേ വണ്ടിയിൽ 4 പേരുണ്ട്.
ആദ്യമായിട്ടൊന്ന് പോയെന്നവർ കൊതിച്ചതാ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ടോട്ടൽ 9 പേര് പോണുണ്ടെന്ന്. ഇന്ന് ലുലുമാള് കാലിയാക്കിയിട്ടേ വരുള്ളൂ.
കർണദേവി
അപ്പൊ നമ്മുടെ ജോബി സാറിന്റെ വണ്ടി ഇതാ പോകുന്നു മുമ്പില്. Joby sir, Jessy teacher, JP sir, Suma teacher, അവര് 4 പേര് ആ വണ്ടിയില്, ഞങ്ങൾ 5 പേര് ഈ വണ്ടിയിൽ. ഇനി ലക്നൗ എത്തുന്നവരെ നമ്മളിങ്ങനെ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകും.
സരയു സരയു നദി, സരയു നദി,
അവിടെ അയോധ്യയിലെത്തി. സരയൂ നദിയാണ് നിറഞ്ഞു കിടക്കുവാണ്. നല്ല മഴ പെയ്ത്.
പുഴയിൽ മുഴുവൻ വെള്ളമാണ്.
രാമൻ ജനിച്ച അയോധ്യയിലെ സരയൂ നദിയാണ് ഈ കാണുന്നത്.
പക്ഷെ നല്ല രസമുണ്ട്. പക്ഷെ കാണാൻ അങ്ങനെ ദൂരേക്ക് നോക്കി എന്ത് ഭംഗിയാണ്. നല്ല വെയിലും. അയ്യോ ഇന്നത്തെ കാലാവസ്ഥ.
കണ്ണിങ്ങനെ. ഇത് കടലോ പുഴയോ?
കടൽപ്പുഴയാന്ന് പറഞ്ഞ.
ആ, അത് പുഴ. പുഴ.
കടൽപ്പുഴ. 76 66 മുന്നിൽ പോകുന്നുണ്ട്.
നമ്മുടെ ജോബി സാറ് വളരെ ഫാസ്റ്റായിട്ട് ഓടിപ്പിച്ചു പോകുന്നു.
സരയു അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം നിറഞ്ഞു കിടക്കുന്ന കേട്ടോ. നല്ല മഴ പെയ്തതാണ്, ഫുള്ളായി കിടക്കണ്ടേ.
പക്ഷെ അതിന് മാത്രം മഴയൊന്നും നമുക്ക് കിട്ടിയില്ലല്ലോ.
സാധാരണ നമ്മൾ ഇതിലെ പോകുമ്പോഴേ നന്നായിട്ട് മണലൊക്കെ കാണുന്നല്ലേ,
ആ ശരിയാ.
ഉണങ്ങി
തുരുത്തുകളായിരുന്നു എല്ലായിടത്തും.
ഇത് ശരിക്കും നന്നായിട്ട് മഴ പെയ്തതിന്റെ
ഉണങ്ങി കിടക്കുന്ന
ഇത് നല്ല മഴയുണ്ട്.
വെള്ളമുണ്ട്.
ഇത് ഇതുപോലെ വളരെ റെയറായിട്ടാണ് കാണുന്നത് ഇങ്ങനെ നിറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അയോധ്യയിലെത്തിയിരിക്കുകയാണ്, രാമന്റെ അയോധ്യ.
അയോധ്യ അയോധ്യ.
ഇത് കഴിഞ്ഞല്ലേ
പക്ഷെ അമ്പലം ഇവിടുന്ന് കാണാൻ മേല കേട്ടോ, വഴിന്ന്.
കാണത്തില്ല. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ.
വഴി കാണുന്നില്ല ഇവിടുന്ന്. ശരിക്കും ഇവിടുന്ന് 2-3 കിലോമീറ്റർ ഉണ്ട്.
ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് കഴിഞ്ഞ ഞായറാഴ്ച കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച ജന്മാഷ്ടമി ആയിരുന്നു. അപ്പോൾ ജന്മാഷ്ടമി കാരണം ഞങ്ങൾക്ക് സ്കൂളിന് ഹോളിഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ലുലുവിൽ പോയി വരാം, അപ്പോൾ തിങ്കളാഴ്ച നമുക്ക് ഹോളിഡേ ആണല്ലോ, അപ്പോൾ എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ഓർത്താണ് ഞങ്ങൾ സൺഡേയിൽ അങ്ങനെ പോകാമെന്ന് വെച്ചത്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം പിന്നെ എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടാനൊക്കെ അത്രയ്ക്കും ടൈം കിട്ടിയില്ല, കുറച്ച് ബിസി ആയിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ കുറച്ച് ലേറ്റായി പോയത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് 2-3 സ്ഥലത്തായിട്ട് ഫാസ്ടാഗിൻ്റെ ആവശ്യത്തിനായിട്ട് വണ്ടി നിർത്തേണ്ടിയും നിൽക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ഇവിടെയും വണ്ടി നിർത്താൻ പോവാണ്. അപ്പോൾ ഞങ്ങളടുത്ത് എന്തായാലും വണ്ടി നിർത്തുന്ന സമയത്തൊന്ന് ഇറങ്ങി റെസ്റ്റൊക്കെ ചെയ്യാം, ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയേക്കുന്നതാ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ ഇവിടെ നിന്ന് ഇത്തിരി സമയം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ നമ്മുടെ ശിശു ടീച്ചറ്, സുമ ടീച്ചറ്, ഓ എല്ലാവരും ലുലുമാള് കാണാൻ വേണ്ടി പോവാ.
ദേ ഞങ്ങളുടെ ലിജി ടീച്ചർ, ദേ ഞങ്ങളുടെ ലിജി ടീച്ചർ.
അതെ,
AC-യിൽ ഇരുന്നിട്ട് കണ്ണാടി മൊത്തം.
എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണം. വീഡിയോ ആണോ അഞ്ജു?
Photo photo
ഫോട്ടോയും വീഡിയോയും എടുത്തോളൂ.
ശാന്ത്രോ ഫോട്ടോ.
ഞങ്ങളെല്ലാവരും ഇതാ ഇവിടെ ചായ കുടിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയേക്ക. കുറേ നേരത്തെ ട്രാവൽ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് മടുത്തു. അപ്പോൾ കുറച്ചു നേരം നമുക്കിവിടെ ഒന്ന് വിശ്രമിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ആ ചെറിയൊരു തട്ടുകടയുടെ അടുത്ത് വന്നേക്കാം. അന്ന് ഞങ്ങൾ വന്നപ്പോൾ അവലോണ്ടുള്ള പോഹ ഉണ്ടാക്കിയായിരുന്നു. പോഹ പോഹ കഴിക്കാം.
പോഹ പോഹ കഴിക്കാം, പക്കോടി കഴിക്കാം, പിന്നെന്താ നമ്മള് സമോസ ഉണ്ട്, ടിക്കിയുണ്ട്.
പോഹ സമോസ ഉണ്ട് അവിടെ കടയിൽ, സമോസ. പിന്നെ ഇവിടുത്തെ ഞങ്ങളുടെ UP പറയുന്ന ടിക്കിയ ടിക്കിയോ ആലു ടിക്കി.
ടിക്കിയാണോ ടിക്കി? ടിക്കിയാ, ആലു ടിക്കി.
പോഹ പോഹ ലിജി മാഡത്തിന്റെ പോഹ,
പോഹ രാവിലെ തിരക്കിട്ടാണ് ഉണ്ടാക്കിയതാ.
ലിജി മാമിന്റെ പോഹ. ഇതാ നോക്കത്തിന്നിട്ട് ഞാൻ പറയാട്ടോ നല്ലതാണോന്ന്.
ആ തിന്നോക്കി.
കടല എനിക്ക് വേണ്ട, കടല നിന്നാ ഗ്യാസാ ഗ്യാസ്.
കടല വേണ്ട, എന്നാ കടലില്ലാതെ കഴിക്കൂ.
ഞാൻ നോക്കട്ടെ, ഇത് ചോറ് പോലെ
ചോറ് പോലത്തെയാ. ആ അതെ, കഴിച്ചു നോക്ക്.
കഴിക്കാൻ.
മധുരം ഉണ്ടല്ലോ, ചെറു മധുരം.
മധുരം ഇടും. ആ മധുരം ഇട്ടണം.
കുഴപ്പമില്ല.
എല്ലാവരും ചായ കുടിക്കാനിരിക്കണ്. പക്കോടി പക്കോടി പക്കാവടി. എന്തെന്ന് പറയണ ടീച്ചർ ഇതിനെ? പക്കോടിയോ? മലയാളത്തിൽ എന്താ പറയാ? പക്കോട പക്കോട. ആ കാ പക്കോട പക്കോട. നമ്മുടെ സൃഷ്ടി ടീച്ചർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം. നല്ല ഫോട്ടോ എടുത്തോളൂ. എല്ലാവരും കൂടെ കുതിരുന്ന് ചായ കുടിക്കണം. ചായയും പക്കോടയും. അപ്പോൾ അതാ എന്തായാലും അവിടെ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല ചൂടൻ സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ചൂടൻ ചായയും ചൂടൻ പക്കോടയും അതിൻ്റെ ഒരു ചമ്മന്തിയും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇനി വിശ്രമിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞത് ആ റോഡിൻ്റെ സൈഡിൽ തന്നെ വണ്ടി നിർത്തിയേക്കാണ്. ഇത് ജോബി സാറിൻ്റെ വണ്ടി. നമ്മുടെ വണ്ടി അവിടെ ഫ്രണ്ടിലുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വിശ്രമമൊക്കെ കഴിഞ്ഞ് വീണ്ടും എണീറ്റു. അപ്പോൾ സ്പ്രൈറ്റ്, അഞ്ജുവിനൊക്കെ സ്പ്രൈറ്റ് കേട്ടോ. ഞങ്ങളൊക്കെ നല്ല ചൂടൻ ചായ വാങ്ങിച്ചു കുടിച്ചു.
ചൂടത്ത് ചൂട് ചായ.
ഓ, അഞ്ജുവിന് ചൂടൻ ചായ വേണ്ടാന്ന് പറഞ്ഞു. അഞ്ജു ഇതാ ലേസ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ സ്പ്രൈറ്റ് വാങ്ങിച്ചു. അതൊക്കെയാണ് അഞ്ജുവിൻ്റെ ഐറ്റംസ്. അപ്പം ഇവരിതാ പോഹ പീഹ ഒക്കെ ആയിട്ട് കഴിച്ച് പോകുന്നു. മതിയോ?
Thank you.
Okay okay, പോവാം. അപ്പം അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ഇതാ ഇവരൊക്കെ ഈ വണ്ടി കയറുന്നു, ഞങ്ങൾ അങ്ങോട്ടേക്ക് കിടക്കണം. അപ്പം bye bye.
Bye, see you.
ഇനി നമുക്ക് ലക്നൗവിൽ കാണാം.
See you there in Lulu.
ആ ഓക്കെ. അവിടെ അങ്ങനെ കുതിരവണ്ടിയിൽ പോണ നോക്കിയേ, കുതിരവണ്ടിയിൽ ആൾക്കാരിങ്ങനെ പോകണുണ്ടോ. നമ്മുടെ വണ്ടി ഇവിടെ എത്തി. നമ്മളങ്ങനെ ഇതാ നമ്മുടെ വണ്ടിയിൽ കയറണം.
അങ്ങനെ ഇതാ ഞങ്ങൾ ലക്നൗവിലെത്തിയിരിക്കുകയാണ്.
ലക്നൌവിലേക്ക് എത്തി.
ലക്നൗ ലക്നൗ.
ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഒരു ഫാമിലി പോകുന്നതിനേക്കാളും നല്ലൊരു രസമാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് ഫാമിലി ഇങ്ങനെ വേറെയും ഫാമിലീസൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇന്നങ്ങനെ ഒരു ഡേറ്റ് കണ്ടതാണ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ലുലുമോൾ ഇതാ അടുത്തോണ്ടിരിക്കണം കേട്ടോ.
നമ്മൾ കാൺപൂർ റോഡിൽ എത്തിയിരിക്കുകയാണ്. കാൺപൂർ റോഡ്
നമ്മുടെ സ്റ്റേഡിയം എത്തിയോ? ക്രിക്കറ്റ് സ്റ്റേഡിയം എത്താറായോ?
സ്റ്റേഡിയം എത്താറായിട്ടില്ല. ഇത് മുഴുവൻ എന്താ ഗോമതി നഗർ എക്സ്റ്റൻഷൻ എന്ന് പറയും സ്ഥലത്തിന് കേട്ടോ. ഗോമതി നഗർ, ഗോമതി നഗർ
ഗോമതി നഗർ. അടിപൊളി. ഇപ്പൊ നമ്മുടെ റെയിൽവേ അല്ല, റെയിൽവേ സ്റ്റേഡിയം, നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയം വരുന്നത് എന്താ അതിന്റെ പേര്?
ഇന്റർനാഷണൽ. അതാ ഇതിന്റെ പേര് ഇക്കോന, ഇക്കോന അല്ലേ?
ഇക്കോണ ഇക്കോണ ഇക്കോന ഇക്കോന
ഇവിടെ നമ്മുടെ IPL മത്സരങ്ങൾ, ഇന്റർനാഷണൽ മത്സരങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ട് ആണിത്.
ഹോം ഗ്രൗണ്ട്.
ഹോം ഗ്രൗണ്ട് ആണിത് കേട്ടോ. നല്ല അടിപൊളി സ്റ്റേഡിയം അല്ലേ?
ഇതാണ് നമ്മുടെ ലക്നൗ സ്റ്റേഡിയം, ക്രിക്കറ്റ് സ്റ്റേഡിയം.
എക്കോനാന്ന് എന്റെ പേരല്ലേ? എന്തോ ഒരു പുതിയ പേരാണ് ഇത്.
ഇക്കോന.
ഇത് ലുലു മാള് വരുന്നതിന് മുമ്പ് വളരെ ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു മാളാണ് ഫീനിക്സ് പലാസിയോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പൊ ലുലു മാള് വന്നതിന് ശേഷം കുറച്ച് ഡൗണാ കാര്യങ്ങൾ, കുറച്ച് ഡൗൺ ആയി ഇപ്പൊ അവർക്ക്.
ഇപ്പൊ എല്ലാരും ലുലു മാളിലേക്കായി.
ഇത് സുശാന്ത് ഗോൾഫ് സിറ്റിയാണ്. ഇത് ഗോൾഫ് കളിക്കാനുള്ള സ്ഥലം ആണ്.
ഗോൾഫ് കളിക്കണോ?
അതാണ് ലുലു മാള്.
ആ ഓക്കെ, അതാണല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
അതാണ് ആ കാണുന്നതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റും ലുലു മാളും എല്ലാം കൂടെ ഉള്ളത്.
Sushant golf city.
I love Sushant golf city. വൈകുന്നേരം കഴിഞ്ഞുണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഈ പുല്ലേലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരിക്കുന്നതാണ്.
സുശാന്ത് GFI ബാക്കിയൊക്കെ ചാടിപ്പോയി. ഇവിടെ പോയി.
അങ്ങനെ അങ്ങനെ എനിക്കത് യൂസഫ് അലി പോലും ഇത്ര തവണ ലുലു മാളിൽ വന്നിട്ടില്ല.
അങ്ങനെ അതാ നമ്മുടെ ലുലു മാർക്കറ്റ്.
അതിനും കൂടെ നമ്മളെ ഇവിടെ എത്തിയത്, നമ്മളവിടെ എത്തിയത് എനിക്ക് തോന്നുന്നു ലുലു മാളില്.
നമ്മൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യണം ഇവിടെ വന്നല്ലേ.
ലുലു ഹൈപ്പർ മാർക്കറ്റ്
ആ എല്ലാവരും നമുക്കൊക്കെ ഒരു എൻജോയ്മെന്റിനുള്ള സ്ഥലമാണ് ഹൈപ്പർ മാർക്കറ്റ്.
അതെ, കുറച്ച്
ഇവിടെ വരാ, കാണാ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക,
ലെഫ്റ്റ് കയറിയോ?
നമ്മള് അണ്ടർഗ്രൗണ്ടിൽ പോയി പാർക്ക് ചെയ്യാല്ലേ?
ആ അതുകൊണ്ട് പാർക്ക് ചെയ്യാം, അല്ല ഭയങ്കര ചൂടായിരിക്കും വണ്ടി.
ഫുഡ് കഴിക്കുക.
ഇതാണ് lucknow lulu mall.
നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോകാണ്. നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിട്ടോ. അതാ ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്.
ഫ്ലോറിൽ വണ്ടി പാർക്ക് ചെയ്യാൻ തേർഡ് ഫ്ലോറില് ലിഫ്റ്റ് കയറേണ്ടി വരും.
നമുക്ക് തേർഡ് ഫ്ലോറിലാണ് കിട്ടിയിരിക്കുന്നത്. ആ അപ്പൊ നമുക്ക് പാർക്കിംഗ് ഏരിയ കിട്ടിയിരിക്കുന്നത് ഇവിടെ കേട്ടോ. കുറേ ഞങ്ങൾ കറങ്ങി കറങ്ങി വന്നതാ ഇവിടെ കിട്ടിയേക്കണത്. ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ. എൻ്റെ ദൈവമേ, ഇവിടേക്കൊന്ന് എത്തിപ്പെടാൻ പെട്ട പാട്. അതാ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനി ഇതാ ജോബി സാറിൻ്റെ വണ്ടിയും പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാർക്കിംഗ് ഏരിയ തന്നെ ഭയങ്കര വാസ്റ്റ് ഏരിയ കേട്ടോ. ഒത്തിരി സ്പേസാ. ഞങ്ങളോട് താഴേന്ന് തേർഡ് ഫ്ലോറിലാന്ന് പറഞ്ഞു. പക്ഷെ അതും കഴിഞ്ഞിട്ട് പിന്നെയും മുകളിലേക്ക് വരേണ്ടി വന്നു, ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പൊ നമ്മുടെ അടുത്ത വണ്ടിക്കാർ ഇതാ ഇറങ്ങുന്നുള്ളൂ. വാ വാ, യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് എല്ലാവരും ഇതാ ഇറങ്ങാണ്. ഇനി നമ്മളങ്ങനെ ലുലു മോളിൻ്റെ ഉള്ളിലേക്ക് കിടക്കാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടന്നുകൊണ്ടിരിക്കണം ഇങ്ങനെ എല്ലാവരും. ഇവിടെ ചെറിയ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കടത്തണുള്ളൂ. ചെക്കിങ് കഴിഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ലുലു മോളിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ആവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പം സൺഡേയുടേതായ ആ ഒരു രീതിയിൽ നല്ല തിരക്കുണ്ടെന്ന്. ഇവിടെ ചേട്ടൻ വന്നത് എന്തൊക്കെയോ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ബെഡ്ഷീറ്റാണോ കമ്പിളിയാണോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താ ചേട്ടാ, കമ്പിളിയോ?
ചെറിയ
ആ, ഇനി വരുന്ന വിന്ററിൽ ഉപയോഗിക്കാൻ. എത്ര രൂപയാ?
279.
2 ആ 279.
279.
ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ ഞങ്ങൾക്ക് മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് തന്നെ കാണാമായിരുന്നു താഴെ അവര് പുതിയ കാറ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഷോയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആൾക്കാരൊക്കെ വന്നിങ്ങനെ കണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസം കേട്ടോ ഇവിടുത്തെ ഇവര് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ആ തുണികളുടെയൊക്കെ ഒരു കട. ഇവരുടെ അറേഞ്ച്മെന്റ്സ് നല്ല അടിപൊളി. ഈ സൈഡിൽ നോക്കിയാൽ ഇവിടെയും നല്ല അറേഞ്ച്മെന്റ്സ് കേട്ടോ, രണ്ട് സൈഡിലും. ഞങ്ങൾ ആദ്യം തന്നെ എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചേക്കണം എല്ലാവരും. കാരണം ഇപ്പോൾ സമയം 1:45. നമ്മൾ 1:45 സമയത്താണ് ലുലു മോളിൽ എത്തിയേക്കണേ. അപ്പോൾ ആരും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു കേട്ടോ. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പള്ളിയിൽ പോയത്. പിന്നെ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഷോപ്പിംഗ് കാര്യങ്ങൾക്കൊക്കെ കടക്കാം, അല്ലെങ്കിൽ ഒത്തിരി ലേറ്റ് ആവുമെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെ ഫുഡ് വാങ്ങിക്കാന്ന് വിചാരിച്ചു ഇനി വീണ്ടും താഴേക്ക് പോകണം. താഴെ നിന്ന് ഫുഡ് വാങ്ങി നമ്മൾ മുകളിൽ വന്നിരുന്നാണ് കഴിക്കാന്ന് വിചാരിച്ചേക്കണത്. ഓ, അവിടേക്ക് നോക്കിയാൽ എന്ത് റഷാ നോക്കിയെന്ന്. ഇത് നല്ലൊരു ബാഗിന്റെ ഷോപ്പ്. നമ്മളിതാ എൻട്രൻസിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞുള്ള നീക്കാണ് ഇപ്പോൾ. അങ്ങനെ ഫുഡ് കോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആദ്യം ഫുഡ് വേണ്ടതൊക്കെ സെലക്ട് ചെയ്തിട്ടൊക്കെ പോകാമെന്നും പറഞ്ഞു ഇവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഫിഷ് മാർക്കറ്റിലേക്ക് കേട്ടോ. ഇവിടെ ദാ ഇഷ്ടം പോലെ ഫിഷ് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ, അട്ടിയട്ടിയായിട്ട് വെച്ചിരിക്കുന്നത് കാണാൻ അടിപൊളി. ചെമ്മീനൊക്കെ നോക്കിയാൽ നല്ല വലിയ ചെമ്മീൻ. ഞങ്ങൾ ഫുഡ് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മീനൊക്കെ ഇവിടെ ഉള്ളതൊന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഇവിടെ കയറിയതാട്ടോ. അപ്പൊ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ കോമൺ ആയിട്ട് എല്ലാം കൂടെ വാങ്ങിയേക്കാണ്, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞ് പല പല ഐറ്റംസ് വാങ്ങി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞ് ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി കഴിക്കാനുള്ള നീക്കത്തിലാണ്. അപ്പൊ ഫുഡ് വാങ്ങിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ സാലഡ് ഐറ്റംസ് ഒക്കെ ഇത്തിരി വാങ്ങിക്കാനായിട്ട് ഈ ഏരിയയിലേക്ക് വന്നേക്കായിരുന്നു. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ വീണ്ടും മുന്നോട്ടേക്ക് പോകണ്. ഇരിക്കാനുള്ള സ്ഥലം നോക്കി. ഇത് നമ്മുടെ സാലഡ് ഐറ്റംസ് ഇല്ലല്ലേ?
സാലഡ് മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല.
3 ഐറ്റം വാങ്ങിച്ച് 3 പേരൂടെ ബിൽ പേയ്മെന്റിന് നിൽക്കുന്ന ഈ കാണുന്നത്. സാലഡ് 3 കൂട്ടം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ബിൽ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിത് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിങ്ങനെ നടന്നിനി ഒരു ഏരിയ നടന്ന് നീങ്ങണം ഫുഡ് കഴിക്കാനിരിക്കാൻ.
അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ വാങ്ങിച്ച ഫുഡൊക്കെ അതേ ഇവിടെ കൊണ്ടുവന്നെല്ലാം വെച്ചിരിക്കുകയാണ്. ഇനി ഹാൻഡ് വാഷിനൊക്കെ പോകണം. ഹാൻഡ് വാഷൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെയറൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള ചെയേഴ്സൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ലുലു വിശേഷങ്ങൾ തീർന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ബാക്കിയായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കൂടെ വരാം. കാരണം അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye bye.